വടക്കൻ കേരളത്തിലെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണാൻ റെയിൽവേ നടപ്പിലാക്കിയ സ്പെഷ്യൽ സർവീസ് തുടക്കം മുതൽ ഹിറ്റായതോടെ സ്ഥിരം ഓടിക്കണമെന്ന ആവശ്യവുമായാണ് യാത്രക്കാർ രംഗത്തെത്തുന്നത്. 12 ജനറൽ കമ്പാർട്ട്മെന്റുകളുള്ള ഷൊർണൂർ കണ്ണൂർ അൺറിസർവ്ഡ് എക്സ്പ്രസ് ട്രെയിൻ ഈ മാസം 2 മുതലാണ് ഓടിത്തുടങ്ങിയത്. 948 സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള ട്രെയിൻ സർവീസ് തുടങ്ങിയത് മുതൽ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. ഇതോടെ വൈകിട്ടുള്ള തിരുവനന്തപുരം നേത്രാവതി എക്സ്പ്രസിലും ഒരു മണിക്കൂർ കഴിഞ്ഞെത്തുന്ന കണ്ണൂർ എക്സ്പ്രസിലും വാതിലിൽ തൂങ്ങിയുള്ള യാത്രയും അവസാനിച്ചിരുന്നു. കണ്ണൂർ ഭാഗത്തേക്ക് താനൂർ മുതലുള്ള സ്റ്റേഷനുകളിൽ നിന്നുള്ളവർക്ക് ട്രെയിൻ ഉപകാരപ്രദമാണ്. എന്നാൽ എക്സ്പ്രസ് ട്രെയിനായി ഓടിക്കുന്നത് കൊണ്ട് മിനിമം ചാർജായി 30 രൂപയാണ് ഈടാക്കുന്നത്. 200-ൽ താഴെ കിലോമീറ്റർ ഓടുന്ന അൺറിസർവ്ഡ് ട്രെയിനുകൾക്ക് കുറഞ്ഞ നിരക്കായി ഈടാക്കുന്നത് 10 രൂപയുമാണ്. പുതിയ ട്രെയിനിനും ബാധകമാക്കണമെന്നും യാത്രക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. മാത്രവുമല്ല, സ്പെഷ്യൽ എന്ന നിലയിലല്ലാതെ സ്ഥിരം സർവീസ് ആക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. അതേസമയം ഷൊർണൂർ കണ്ണൂർ റൂട്ടിൽ പുതിയ ട്രെയിൻ ഓടിത്തുടങ്ങിയതോടെ ഈ റൂട്ടിൽ തിരക്ക് നന്നായി കുറഞ്ഞിട്ടുണ്ട്. ജനറൽ ടിക്കറ്റുകൾ റിസർവ്ഡ് കോച്ചിൽ കൂട്ടത്തോടെ കയറുന്നുവെന്ന പരാതികളും കുറഞ്ഞു. അപകടകരമായ രീതിയിൽ തൂങ്ങി നിന്നുള്ള യാത്രയും കാണാനില്ല. വൈകിട്ട് 3:40-ന് ഷൊർണൂരിൽ നിന്നും പുറപ്പെടുന്ന ട്രെയിൻ 5:30-ന് കോഴിക്കോടെത്തും. ആഴ്ചയിൽ 4 ദിവസം വീതം ഒരു മാസത്തേക്കാണ് ഈ ട്രെയിൻ ഓടുന്നത്. അതേസമയം ഉല്ലാസയാത്രയൊരുക്കിയിരിക്കുകയാണ് റെയിൽവേ. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തിലെ ടൂറിസ്റ്റ് ട്രെയിൻ യാത്രാ പാക്കേജുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് IRCTC രംഗത്തെത്തിയിരിക്കുകയാണ്. യാത്രാ നിരക്കിൽ 33% ഇളവോട് കൂടിയാണ് ഈ പാക്കേജ് പുറത്തിറക്കിയിരിക്കുന്നത്. കുറഞ്ഞ ചെലവിൽ ആഭ്യന്തര വിദേശ ടൂറുകൾക്ക് അത്യാകർഷകമായ ഓഫറുകളാണ് നൽകുന്നത്. ഉത്തരാഖണ്ഡിലെ പ്രധാന തീർത്ഥാടന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഭാരത് ഗൗരവ് പ്രത്യേക ടൂറിസ്റ്റ് ട്രെയിനിന്റെ സർവീസ് ട്രെയിൻ 26-ന് തിരുവനന്തപുരം കൊച്ചുവേളിയിൽ നിന്ന് പുറപ്പെടുന്നതായിരിക്കും. 11 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ യാത്രയിൽ ഉത്തരാഖണ്ഡിലെ ഭീംതാൾ, നൈറ്റിനാൾ, അൽമോറ, കോസാനി എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്താം. AC non AC തിരഞ്ഞെടുക്കാനും സാധിക്കും. ഹോട്ടൽ താമസം, ഭക്ഷണം, ടൂർ എസ്കോർട്ട്, സുരക്ഷാ ജീവനക്കാർ എന്നിവരുടെ സേവനവും ഉണ്ടായിരിക്കും. ടിക്കറ്റിന്റെ നിരക്ക് 28,020 രൂപ മുതലാണ്. യാത്ര മുൻകൂട്ടി ബുക്ക് ചെയ്യുന്ന യാത്രക്കാർക്ക് കൊച്ചുവേളി, കൊല്ലം, ചെങ്ങന്നൂര്, കോട്ടയം, എറണാകുളം ടൗൺ, തൃശൂർ, ഷൊർണൂർ ജംഗ്ഷൻ, കോഴിക്കോട്, കണ്ണൂർ എന്നീ റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നും ട്രെയിൻ കയറാവുന്നതുമാണ്. തിരുവനന്തപുരത്ത് നിന്ന് 23-ന് അമൃത്സർ, ചണ്ഡീഗഡ്, ഡൽഹി, ആഗ്ര, മധുര, 14-ന് കാശ്മീർ, ശ്രീനഗർ, പഹൽഗാം, ഗുൽമാർഗ്, സോൻമാർഗ്, 24-ന് ചാർധാം, കേദാർനാഥ്, ബദ്രിനാഥ്, ഗംഗോത്രി, യമുനോത്രി, കൊച്ചിയിൽ നിന്ന് 30-ന് ലഡാക്ക്, സുബ്ര, തുർട്ടൂക്ക്, പാൻഗോങ്, 23-ന് ഗോൾഡൻ ട്രയാങ്കിൾ ഡൽഹി, ആഗ്ര, ജയ്പൂർ, 28-ന് ബോധ്ഗയ, വാരണാസി, പ്രയാഗ്രാജ്, അയോധ്യ, സെപ്റ്റംബർ 14-ന് കാശ്മീർ, ശ്രീനഗർ, പഹൽഗാം, ഗുൽമാർഗ്, സോൻമാർഗ്, 24-ന് ചാർധാം, കേദാർനാഥ്, ബദ്രിനാഥ്, ഗംഗോത്രി, യമുനോത്രി, 25-ന് ആൻഡമാൻ പോർട്ട് ബ്ലെയർ, ഹാവ്ലോക്ക്, നീൽ, കോഴിക്കോട് നിന്ന് ആഗസ്റ്റ് 9-ന് Varanasi, Prayagraj, Ayodhya, golden triangle Delhi, Agra, Jaipur, August 13-ന് ലഡാക്ക്, ലേ, നുബ്ര, ടുട്ടൂക്ക്, പാൻഗോങ്, ഓഗസ്റ്റ് 19-ന് കാശ്മീർ, ശ്രീനഗർ, പഹൽഗാം, ഗുൽമാർഗ്, സോൻമാർഗ്. കൊച്ചിയിൽ നിന്നും അന്താരാഷ്ട്ര വിമാനയാത്രാ പാക്കേജുകളും ഉണ്ട്. സെപ്റ്റംബർ 16-ന് ശ്രീലങ്ക, ഓഗസ്റ്റ് 23-ന് തായ്ലാന്റ്, ബാങ്കോക്ക്, പട്ടായ എന്നിങ്ങനെയാണ് സർവീസുകളുടെ ദിവസവും സ്ഥലവും വരുന്നത്. News desk, Keralakaumudi.